പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റലിന് സമീപമുള്ള star auto used car used bike ഷോറൂമിലാണ്. ഓൾറെഡി അവർക്ക് കാടാങ്കോട് യൂസ്ഡ് ബൈക്ക് ഷോറൂം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുതിയൊരു ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ് ലക്ഷ്മി ഹോസ്പിറ്റലിൽ. നമ്മൾ ചിറ്റൂർ റോഡിൽ നിന്ന് വരുമ്പോൾ ലക്ഷ്മി ഹോസ്പിറ്റലിന്റെ എത്തുന്നതിന്റെ മുന്നേ ആ, ഉള്ള ഷോറൂമാണ്. ഇവിടുത്തെ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ചെറിയ ബഡ്ജറ്റിൽ scooter ഉണ്ടോ, അതേമാതിരി തന്നെ മൈലേജുള്ള ബൈക്ക് ഉണ്ടോ ചോദിച്ചു ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഷോറൂമിൽ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ പത്തിരുന്നൂറോളം ബൈക്കുകൾ, സ്കൂട്ടികളും ബൈക്കുകളും ഉണ്ട്. അതേപോലെ തന്നെ സിംഗിൾ ആർ സി Kerala വണ്ടികൾ, മെയിനായി പറയാ എല്ലാം പാലക്കാട് ജില്ലാ രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് ആ, നല്ല ക്വാളിറ്റി സിംഗിൾ ആർ സി. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടികൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒരു മാസം വാറണ്ടി ഉണ്ട്. വണ്ടി എന്ത് കംപ്ലൈന്റിനും മൂപ്പരും സർവീസ് നമ്മുടെ വർക്ക്ഷോപ്പ് ഷോറൂമിൽ തന്നെ വർക്ക്ഷോപ്പ് ഉള്ളതാണ്. എല്ലാം സർവീസ് ചെയ്ത് പക്കാ കണ്ടീഷനോടെ വണ്ടി തരുന്നതാണ്. എല്ലാം നിങ്ങൾ എന്ത് കംപ്ലൈന്റ് മേജറായിട്ട് എന്തുണ്ടെങ്കിലും എല്ലാം സർവീസ് ചെയ്തിട്ട് വണ്ടി ഡെലിവറി ചെയ്യുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇത് എൻഡോർക്കാണ്. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്. എത്ര ഓടിയിട്ടുണ്ടോ?
ആ, പതിനഞ്ചായിരം ഓടിയിട്ടുള്ളൂ.
പതിനഞ്ചായിരം കിലോമീറ്റർ ഓടിയ എൻഡോർക്കാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. കസ്റ്റമർ പറഞ്ഞതിന്റെ ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല സൈലുള്ള വണ്ടിയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അമ്പത്തി അമ്പതിന് കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ യൂസ് എൻടോർക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോ ഗ്രാസിയാണ്, ഹോണ്ടയുടെ ഗ്രാസി Kerala വണ്ടി തന്നെയാണ്.
ഗ്രാസിയ.
എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പ ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. എന്ത് വില പറയും?
നാൽപ്പത്തയ്യായിരം.
നാൽപ്പത്തായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഗ്രാസി സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ഡിയോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ. എന്ത് വില പറയും?
ഇത് അറുപത്തയ്യായിരം.
അറുപത്തായിരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ. ചെറിയ കിലോമീറ്റർ ഒക്കെ ഓടി ഉണ്ടാവില്ലേ ഇത്?
ആ, അതെ അതെ.
അത് ചെറിയ കിലോ, വെറും ഇരുപത്തി എട്ടായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല സിംഗിൾ ആർസ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആസ്കിംഗ് പ്രൈസ്, ഇതിന്റെ പ്രൈസ് എത്ര പറഞ്ഞാൽ?
ഇത് അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടാ അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിയോ സ്വന്തമാക്കാം.
ഇരുപത്തിരണ്ട്.
അടുത്തൊരു രണ്ട് റോയൽ എൻഫീൽഡ് ആണ്, ക്ലാസിക് ആണ്. എത്രയുടെ മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്. എന്ത് വിലയാണ്?
ഒന്ന് ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ക്ലാസിക് സ്വന്തമാക്കാം. സിംഗിൾ ആർ സി ഉള്ളത്?
Single R C.
Single R C ആണ്. ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ഹൈ ക്വാളിറ്റി വണ്ടി, ടയേഴ്സ് ഒക്കെ പക്ക കണ്ടീഷൻ. കിലോമീറ്റർ വന്നിട്ട് വെറും അറുപതിനായിരം അല്ലേ?
അമ്പതിനായിരം.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, സിംഗിൾ ആർ സി വണ്ടിയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഒരു ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി പതിനഞ്ചായിരം, രണ്ടായിരത്തി പതിനെട്ട്. ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ആർ സി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ Kerala വണ്ടി സ്വന്തമൊക്കെ. ടയേഴ്സ് ഒക്കെ ഒരു നയൻറ്റി പെർസെന്റ് ടയേഴ്സിന്റെ. ഇതിന് ലോൺ എത്ര വരും?
ലോൺ ഒരു എഴുപതിനായിരം കയറും.
എഴുപതിനായിരം കയറും. എഴുപതിനായിരം രൂപ ലോൺ കയറും കേട്ടോ.
ഒരു ലക്ഷത്തി പതിനാ പതിനഞ്ചായിരം പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. വീണ്ടും ഒരു ഹൈ ക്വാളിറ്റി യൂണിക്കോൺ ഉണ്ട്. എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ആർ സി അല്ലത്?
ഇരുപത്. വെറും ഇരുപത്തി സിംഗിൾ ആർ സി, ഇരുപത് ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ single R C single R C company service വണ്ടിയാണ്.
കമ്പനി സർവീസ് വണ്ടിയാണ്.
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
നമുക്കൊരു തൊണ്ണൂറ് പറയുന്നുണ്ട്.
തൊണ്ണൂറായിരം. തൊണ്ണൂറായിരം ഒരു കുഴപ്പമില്ല. ഒന്നര അല്ലേ? ഒന്നര വില വരില്ല പുതിയത്.
ഒന്നര ഒന്നര.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, അത് ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
അതെ,
വൺ വില പറയുന്നത് തൊണ്ണൂറ്. തൊണ്ണൂറായിരം രൂപയ്ക്ക് സിംഗിൾ ആർ സി യൂണിക്കോൺ സ്വന്തമാക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ചായിരം രൂപ ഡൗൺ പേയ്മെന്റ് കിട്ടില്ലേ?
ആ ഇരുപതിനായിരം ഡൗൺ പേയ്മെന്റ് തരാം.
ഒരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് സിംഗിൾ ആർ സി വെറും ഇരുപത്തൊന്നായിരം കിലോമീറ്റർ യൂണിക്കോൺ നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു അടുത്തൊരു യൂണി വീണ്ടും ഒരു യൂണിക്കോൺ. എത്രയായിട്ട് മോഡല്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ,
രണ്ടായിരത്തി പതിനാറ് model, single R C ആണ്.
Single R C.
Single R C രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹൈ ക്വാളിറ്റി യൂണിക്കോൺ കേട്ടോ. നോക്കിക്കോളൂ, എഞ്ചിൻ ഭാഗത്ത് പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ഇപ്പോൾ വെറും പതിനാറായിരം ഓടിയിട്ടുള്ളൂ.
വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയതാ. നോക്കിക്കോളൂ, ജനുവൽ ഒറിജിനൽ ജനുവൽ തന്നെ, ജനുവൽ കിലോമീറ്റർ തന്നെയാണ്.
അതെ, ജെന്യു.
പക്ക കണ്ടീഷൻ, ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് അമ്പത്തയ്യായിരം.
അമ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് model single R C Unicorn high quality വണ്ടി സ്വന്തമാക്കണം. നോക്കിക്കോളൂ, വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് model
Passion Pro രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് മോഡൽ.
Passion Pro പുതിയതാണോ അല്ലേ? പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model new type Passion Pro ആണ്. ഇതിന് പിന്നെ പറയേണ്ട ആവശ്യമില്ല, സ്ക്രാച്ചുകൾ അങ്ങനെ ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. രണ്ട് വെറും ചെറിയ വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ആർ സി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാഷൻ പ്രോ.
അത് പന്ത്രണ്ടായിരം ഓടിയിട്ടുണ്ട്.
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്കൊരു അറുപത്തെട്ടായിരത്തിന് കൊടുക്കാം.
അറുപത്തെട്ടായിരം രൂപയ്ക്ക് നമുക്ക് നല്ലൊരു പാഷൻ പ്രോ വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ പാഷൻ പ്രോ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ആക്ടിവ Kerala വണ്ടി, സിംഗിൾ ആർ സി ആയിരിക്കും തോന്നുന്നു അല്ലേ?
ആ single R C, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി.
single R C. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
മുപ്പത് മുപ്പതിനായിരം ഓടിയിട്ടുണ്ട്.
നോക്കിക്കോളൂ,
സിംഗ് കമ്പനി സർവീസ് വണ്ടി.
മുപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ചെയ്ത വണ്ടി, കമ്പനി സർവീസ് തന്നെയാണ്, ഹിസ്റ്ററി തന്നെ കിടക്കുന്നത്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ നോക്കിക്കോളൂ. മുപ്പതിനായിരം ഹൈ ക്വാളിറ്റി വണ്ടി, സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. എക്സ്ട്രാ ചെയ്ത് വൃത്തിയത്തിന്റെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ലാസ്റ്റ് പ്രൈസ് എത്രയാണ്?
നമുക്ക് അറുപത്തേഴായിരത്തിന് കൊടുക്കാം.
അറുപത്തി അറുപത്തി ഏഴായിരം രൂപയ്ക്ക് നല്ലൊരു ഹോണ്ട ആക്റ്റീവ് സ്വന്തം.
ഏഴായിരം.
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പറയുമ്പോൾ അറുപത്തി ഏഴായിരം.
ഇരുപത്തൊന്ന്.
ചെറിയൊരു ഇരുപതിനായിരം ഡൗൺ പേയ്മെന്റ് എടുക്കുന്നില്ലേ? ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ല വെറും മുപ്പതിനായിരം kilometre single R C Active സ്വന്തമാക്കട്ടെ. വീണ്ടും ഒരു ടി വി എസിന്റെ ജുപ്പിറ്റ് ജൂപ്പിറ്റർ ആണ്.
എൻടോർക്ക് ജൂപ്പിറ്റർ
എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. എന്ത് വില പറയും?
ഇത് അറുപതിന് കൊടുക്കാം, അറുപതിനായിരം.
അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂപ്പിറ്റർ സ്വന്തം നമുക്ക്. ടയേഴ്സ് ഒക്കെ പക്കാ കണ്ടീഷൻ, ഒന്നും ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ സ്പെഷ്യൽ എഡീഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, Limited edition.
ലിമിറ്റഡ് എഡീഷൻ ആണ്. എത്രയും മോഡൽ?
ഈ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓട്ടം ഒരു ഇരുപത്തെട്ടായിരം ഓട്ടം.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓട്ടം. സിംഗിൾ ആർ സി അല്ലേ?
Single R C.
Single R C ഇരുപത്തെട്ടായിരം kilometre ഓടിയ ഹോണ്ട ആക്റ്റീവ എന്ത് വില?
അറുപതിനായിരം.
അറുപതിനായിരം രൂപയ്ക്ക് നല്ലൊരു high quality special limited edition Activa സ്വന്തമാക്കാം. വീണ്ടും ഒരു പെപ്പുണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡല്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് കാണിക്കും അല്ലേ?
പതിനാല്. അതെ, പതിനാ ആ ജെനുവിൻ കിലോമീറ്ററാണ്.
ജനുവലല്ലേ? വെറും പതിനാലായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ?
ഒരു പതിനാല് മോഡല്.
രണ്ടായിരത്തി പതിനാല് മോഡൽ പെപ്പ. കാരണം രണ്ടായിരത്തി പതിനാല് നോക്കിക്കോളൂ, പക്കാ നീറ്റ് വണ്ടി കേട്ടോ. നോക്കിക്കോളൂ, സ്കൂട്ടി പെപ്പ് കാണാൻ തന്നെ നല്ല ഭംഗി. ലാസ്റ്റ് പ്രൈസ് എത്രയാ?
അത് ഇരുപത്തയ്യായിരം.
വെറും ഇരുപത്തയ്യായിരം. വെറും ഇരുപത്തയ്യായിരത്തിന് ഹൈ ക്വാളിറ്റി സ്കൂട്ടി പെപ്പ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു രക്ഷയില്ല. ടയേഴ്സും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു സ്കൂട്ടി പെപ്പ് സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്കൂട്ടി പെപ്പാണ്. എത്രയായിട്ട് മോഡല്?
അത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡൽ
രണ്ടായിരത്തി ഇരുപത് മോഡല് സ്കൂട്ടി പെപ്പ്, വെറും പതിനഞ്ചായിരം അല്ലേ?
സ്കൂട്ടി പെപ്പ്. ആ അതെ,
വെറും പതിനഞ്ചായിരം കിലോമീറ്റർ ഓടിയ സ്കൂട്ടി പെപ്പ്. എന്ത് വില പറയും?
അത് നാൽപ്പത്തിനാലായിരം.
നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് നല്ലൊരു ഹൈ ക്ലാസ് സ്കൂട്ടി പെപ്പ് സ്വന്തമാക്കാം കേട്ടോ. മനോട്ടപ്പോൾ ഒരുപാട് സ്കൂട്ടികൾ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, സ്കൂട്ടി ആക്സസ്, സ്കൂട്ടി പെപ്പ്, നല്ല scooters നല്ല നിറയെ കളക്ഷൻ ഉണ്ട്.
കാരണം നമ്മൾ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ചോദിക്കാറുണ്ടല്ലേ, ഇപ്പൊ പുതിയ വണ്ടികളൊക്കെ ഒരു ലക്ഷത്തിന് മേലെ, എല്ലാ ബഡ്ജറ്റും ഒരു ലക്ഷത്തിന് മേലെയാണ്. അപ്പോൾ ചില ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികൾ അവർ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിലുള്ള വണ്ടികളൊക്കെ എല്ലാം ചെറിയ ബഡ്ജറ്റിലുള്ളതല്ലേ?
ചെറിയ ബഡ്ജറ്റുള്ള വണ്ടിയാണ്. സുസുക്കി ആക്സസിൻ്റെ നിറയെ ഉണ്ട്, സ്കൂട്ടി പെപ്പ് ഉണ്ട്, വിഗോ ഉണ്ട്.
ഇത് എത്രയാണ് മോഡൽ ആദ്യത്തെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സുസുക്കി ആക്സസ് നല്ല കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട്. എന്ത് വിലയാ?
ഇത് നമുക്ക് പതിനെട്ടായിരം രൂപയുള്ളൂ.
പതിനെട്ടായിരം രൂപ. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി സുസുക്കിന്റെ ആക്സസ് പതിനെട്ടായിരം രൂപയ്ക്ക് നമുക്ക് നല്ല ക്വാളിറ്റി വണ്ടി സ്വന്തം കേട്ടോ. അതേപോലെ വീണ്ടും ഒരു ആക്സസ് ആണ്. എത്രയുടെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ,
രണ്ടായിരത്തി പതിനാല് മോഡൽ. എന്ത് വില അത്?
ഇത് ഇരുപത്തിരണ്ടായിരം രൂപയുള്ളൂ. സിംഗിൾ ഓണർ, പുതിയ ടയർ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്, Single owner,
ഇരുപത്തിരണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ആണോ? single owner രണ്ടായിരത്തി പതിനാല് സുസുക്കിയുടെ ആക്സസ് ഇരുപത്തിരണ്ടായിരം അല്ലേ?
ഇരുപത്തിരണ്ടായിരം വിലയുള്ളൂ.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് Kerala അമ്പത്തിരണ്ട് രജിസ്ട്രേഷൻ വരുന്ന ഒരു സുസുക്കിയുടെ ആക്സസ് സ്വന്തമാക്കാം. വീണ്ടും ഒരു Kerala വണ്ടി വരുന്നുണ്ട്. സിംഗിൾ ഓണർ ആണ് അത്.
ഇത് സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഇരുപത്തയ്യായിരം രൂപ വിലയുള്ളൂ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപതും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് സുസുക്കിയുടെ Access one twenty five C C നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി സിംഗിൾ ആർ സിയും ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, പക്കാ ക്വാളിറ്റി വണ്ടിയാണ്. അടുത്തും വീണ്ടും Kerala വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് സുസുക്കി ആക്സസ് വെറും പതിനഞ്ചായിരം രൂപ, പതിനൊന്ന് മോഡല്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. രണ്ടായിരത്തി പതിനൊന്ന് വെറും പതിനഞ്ചായിരം രൂപയ്ക്ക് നല്ലൊരു ആക്സസ് സ്വന്തമാക്കാം കേട്ടോ. വൺ ട്വന്റി ഫൈവ് സി സിയുടെ നല്ല ക്വാളിറ്റി സിംഗിൾ ആർ സി വണ്ടി സ്വന്തമാക്കാം. വീണ്ടും ഒരു സുസുക്കിയുടെ ആക്സസ് ആണ്. അത്
അത് രണ്ടായിരത്തി പതിനാല് പതിനെട്ടായിരം രൂപ, പതിനെട്ടായിരം.
രണ്ടായിരത്തി പതിനാല് പതിനെട്ടായിരം. രണ്ടായിരത്തി പതിനാല് പതിനെട്ടായിരം രൂപ. ടയേഴ്സ് ഒക്കെ ഒരു അമ്പത് ശതമാനം ടയേഴ്സ് ഉണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. വണ്ടി കാണാൻ തന്നെ നല്ല ഭംഗിയിട്ട് നോക്കിക്കോളൂ. വെറും പതിനെട്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും സുസുക്കിയുടെ ആക്സസ് ആണ്. എത്രയാണ് മോഡൽ?
അത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ആ അതൊരു പതിനാറായിരം.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. എന്ത് വിലയാ? പതിനാറായിരം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന്
രണ്ടായിരത്തി പതിമൂന്ന് കെ എൽ എയ്റ്റ് വരുന്നത് വെറും പതിനാറാ പതിനാറായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം. ക്വാളിറ്റി ഒക്കെ ഉണ്ട്. വീണ്ടും ഒരു ആക്സിസ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അല്ലേ?
ആ രണ്ടായിരത്തി പ- പതിനൊന്ന് മോഡല് പ പതിനഞ്ചായിരം രൂപയുള്ളൂ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പതിനഞ്ചായിരം.
ആ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വെറും പതിനഞ്ചായിരം രൂപയ്ക്ക് നല്ലൊരു ആക്സിസ് സ്വന്തമാക്കാം. ഇതൊക്കെ പക്ക കണ്ടീഷൻ വണ്ടികളല്ലേ?
പക്ക കണ്ടീഷൻ, എഞ്ചിൻ ബാങ്കളോ എല്ലാം ഒന്നും ഒരു കംപ്ലൈന്റ് ഇല്ല.
Complaint ഒന്നുമില്ലല്ലോ.
എഞ്ചിൻ ഓ കറക്റ്റ്.
എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന കസ്റ്റമർ കൊണ്ട് നിങ്ങൾ തിരിച്ച്
നമ്മളെ മെക്കാനിക് ഷോപ്പ് ഉണ്ട് ഇവിടെ, മെക്കാനിക് നമ്മളാണ്.
ആ
ആ, എല്ലാം സർവീസ് വാറന്റിയോടെ കൂടിയാണ് വണ്ടി സെയിൽ ചെയ്യുന്നത്.
എല്ലാം പക്ക ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി.
വീണ്ടും ഒരു ആക്സിസ് ആണ്. എത്രയുടെ മോ രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് ബ്ലാക്ക് വണ്ടി ഒരു ആക്സിസ് Kerala വണ്ടി സ്വന്തമാക്കാം.
പതിന രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ചായിരം, പതിനഞ്ചായിരം രൂപ അല്ല.
വീണ്ടും ഒരു ഹോണ്ട ആക്ടിവ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ടയേഴ്സ് ഇല്ല അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്
ടയേഴ്സ് ഇട്ട് കൊടുക്കും.
ആ, പുതിയ ടയർ പുതിയ ടയർസ് ഇട്ട് കൊടുക്കാം. പുതിയ ടയർ, ഓ പുതിയ പുതിയ ടയർ ഇട്ട് കൊടുക്കും.
പുതിയ ടയർ ഇട്ട് കൊടുക്കും. ടയർ ആവറേജേ ഉള്ളൂ. നിങ്ങൾ വണ്ടി എടുക്കും, പുതിയ ടയർ ഇട്ട് കൊടുക്കുക. സിംഗിൾ ആർ സി അല്ലേ?
സിംഗിൾ ആർ സി.
എന്തുവില?
ഇത് നമുക്കൊരു നാൽപ്പത്തെട്ടായിരത്തിന് കൊടുക്കാം.
നാൽപ്പത്തിരണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് പുതിയ രണ്ട് ടയർ ഇട്ട് സർവീസ് എല്ലാം ചെയ്ത് പക്ക നാൽപ്പത്തി അഞ്ച് മാസം ഫുൾ ഗ്യാരണ്ടി.
രണ്ട് രണ്ട് ടയർ പുതിയത്, ഫുൾ ഗ്യാരണ്ടി. ആ, നമുക്ക് അ- അ- അഞ്ച് അഞ്ച് മാസം ഫുൾ ഗ്യാരണ്ടി.
അഞ്ച് മാസം എന്ത് കംപ്ലൈന്റ് ആണെങ്കിൽ മാറ്റി തരും.
മാറി തരും.
അഞ്ച് മാസം എന്ത് കംപ്ലൈന്റ് മാറും. വെറും നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് രണ്ട് ടയർ പുതിയതെല്ലാം ഇട്ട് സർവീസ് എല്ലാം ചെയ്ത് പക്കാക്കി തന്നെ തരും കേട്ടോ. ഡിസ്കവറിന് എത്രയുടെ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് ടയറൊക്കെ പുതിയിട്ടുണ്ട് അല്ലേ?
ആ, ഇത് നമുക്ക് ഇരുപതിനായിരം ഉള്ളൂ.
എന്ത് വില പറയും? ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ മൈലേജ് എൻ്റെ അടുത്ത് കിട്ടും അല്ലേ?
പതിനഞ്ച് മോഡല്. അതെ അതെ വരും.
പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടുന്ന ഒരു ഡിസ്കവറി വില വന്ന് പതിനഞ്ചായിരം അല്ലേ?
ആ, അതെ അതെ.
പതിനഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വന്തമാക്കാം. ഒരു പൾസർ ടു ട്വന്റി വന്നിട്ടുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
എത്രയായിട്ട് മോഡൽ? രണ്ടായിരത്തി പതിനേഴ് മോഡൽ. എന്ത് വില പറയും?
ഇത് നമുക്കൊരു നാൽപ്പതിന് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പൾസർ സ്വന്തമാക്കട്ടോ. ടയേഴ്സൊക്കെ പക്ക കണ്ടീഷനാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും നാൽപ്പതിനായിരം.
അതെ, ലോണ് ഇരു ഇരുപത്താറ് രൂപ ലോണും കയറും.
ലോണും കയറും കയറും. അടുത്തൊരു സ്കൂട്ടി പേപ്പറാണ്. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ, ഇത് കണ്ടീഷൻ നല്ല വണ്ടിയാണ്.
എന്ത് വില പറയും?
ഒരു ഇരുപതിനായിരം രൂപ വില പറയുന്നുണ്ട്. എന്ത് ഡിസ്കൗണ്ട് ചെയ്യാം.
ഓക്കെ, ഇരുപതിനായിരം പറയുന്നുണ്ട്. കണ്ടീഷൻ വണ്ടിയാണ്. ടയേഴ്സൊക്കെ പുതിയതാണ് അല്ലേ? ടയേഴ്സൊക്കെ പുതിയതാണ്.
പുതിയതാണ് പുതിയ.
ഇത് നല്ല സർവീസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഇരുപതിനായിരം.
ഇരുപതിനായിരം.
ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
പന്ത്രണ്ട്.
പന്ത്രണ്ട് ഒരു പെപ്പ സ്വന്തമാക്കാം. വീണ്ടും ഒരു പൾസറാണ്, നൂറ്റമ്പത് സി സിയുടെ ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് വില പറയും?
ഇത് നമുക്ക് ഇരുപത്തേഴായിരത്തിന് കൊടുക്കാം.
ഇരുപത്തേഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പൾസർ സ്വന്തമാക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആക്സിഡന്റ് അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ഒന്നുമില്ല.
എല്ലാ പക്കാ കണ്ടീഷൻ.
ആക്സിഡന്റ് സിംഗിൾ ഓണർ, നല്ല കണ്ടീഷൻ ഉണ്ട്, ഗ്യാരണ്ടിയാണ് വണ്ടികളൊക്കെ.
ആ ഗ്യാരണ്ടി. അടുത്തൊരു ജുപ്പിറ്റർ ഉണ്ട്. ജുപ്പിറ്റർ എത്രയാണ് മോഡൽ?
ജുപ്പിറ്റർ രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജുപ്പിറ്റർ എന്ത് വില പറയും?
അത് നമുക്ക് മുപ്പത്തെട്ടായിരത്തിന് കൊടുക്കാം.
മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് ഒരു ജുപ്പിറ്റർ സ്വന്തമാക്കാം. വീണ്ടും പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ഓക്കെ, അടുത്തൊരു സ്കൂട്ടിയുടെ പെപ്പന്നെയാണ്.
പെപ്പ്. ആ, ഇത് വെറും പത്തായിരം പത്തായിരം രണ്ടായിരത്തി പ രണ്ടായിരത്തി പത്ത് മോഡല്.
പത്തായിരം രണ്ടായിരത്തി ഒമ്പതാ പത്താ രണ്ടായിരത്തി പത്ത് വെറും പത്തായിരം രൂപയ്ക്ക് നല്ലൊരു സ്കൂട്ടി സ്വന്തമാക്കാം. പഠിക്കുന്നവർക്കൊക്കെ പക്ക വണ്ടി തന്നെയാണ്.
അതും അതും രണ്ടായിരത്തി പത്ത് മോഡൽ, പത്തായിരം.
അടുത്തതൊരു രണ്ടായിരത്തി പത്ത് ഒരു സ്കൂട്ടി സ്ട്രീക്ക് അല്ലേ ഇത്?
അതെ അതെ, പത്തായിരം.
ഇതും പത്തായിരം. പത്തായിരം രൂപയ്ക്ക് Kerala വണ്ടി പത്തായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ഇരുപതിനായിരം, പാലക്കാട് വണ്ടി.
സോറി പന്ത്രണ്ട്. എന്ത് വിലയാണ്? ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ പെപ്പ്. അടുത്തൊരു യൂണിക്കോണാണ്. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, വെറും ഇരുപത്തയ്യായിരം.
രണ്ടായിരത്തി എന്ത് വില പറയും? ഇരുപത്തായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ യൂണിക്കോൺ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി അത്യാവശ്യം ഇത്തിരി നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
അതെ.
വീണ്ടും ഒരു ഹോണ്ടയുടെ C C D one ten ആണ്, Kerala വണ്ടിയാണ്.
C D one ten
എത്ര?
രണ്ടായിരത്തി ഇരുപത് മോഡല്, നാൽപ്പത്തയ്യായിരം.
രണ്ടായിരത്തി ഇരുപത്. എന്ത് വില പറയും? നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് നല്ല മൈലേജുള്ള വണ്ടിയാണ്. അത്യാവശ്യം സർവീസ് എല്ലാം ചെയ്ത് പക്കാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു Pulsar one fifty C C ആണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പതിനഞ്ചായിരം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. എന്ത് വില പറയും? പതിനഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പൾസർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ട ഷൈൻ ആണ് അല്ലേ?
ഹോണ്ട ഡ്രീം യുഗ.
സോറി, ഹോണ്ട ഡ്രീം ആണ് അല്ലേ?
ആ, ഡ്രീം യുഗ.
എന്ത് വില പറയും?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. അതിൻ്റെ മാർക്കറ്റ് വില നമുക്കൊരു പതിനാറായിരം.
പതിനാറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം.
പതിനഞ്ച് മോഡൽ.
ഒരു സുസുക്കിയുടെ ആക്സസ് ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്,
രണ്ടായിരത്തി പത്തൊമ്പത് ചിറ്റൂർ രജിസ്ട്രേഷൻ ആണ്. എന്ത് വില പറയും?
ഇതൊരു നാൽപ്പത്തെട്ടായിരം വരും.
നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് സുസുക്കിയുടെ ആക്സസ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ടയുടെ ഗ്രാസിയ Kerala വണ്ടിയാണ്.
ഗ്രാസിയ
എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്രാസിയ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഹോണ്ടയുടെ സി ഡി ഹൺഡ്രഡ് ആണ് അല്ലേ? സി ഡി വൺ ടെൻ ആണ്.
രണ്ടായിരത്തി പതി അതെ രണ്ടായിരത്തി പതിനേഴ് മോഡല്, പുതിയ ടയർ, സിംഗിൾ ഓണർ വണ്ടി.
എത്ര എന്ത് വില പറയും?
ഇത് മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം രണ്ടായിരത്തി ഇതൊക്കെ കിലോമീറ്റർ.
പതിനേഴ് മോഡല്.
അടുത്തത്
ഹീറോ മാസ്ട്രോ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഹീറോ മാസ്ട്രോ, അത് Kerala വണ്ടി, മാക്സിമം എല്ലാം Kerala വണ്ടി അല്ലേ?
അതെ, അതെല്ലാം Kerala വണ്ടിയാണ്.
ആ, എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി പതിനാറ് മോഡല് മുപ്പതിനായിരം,
രണ്ടായിരത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡലൊക്കെ സിംഗിൾ ആർ സി അല്ലേ? single R C പതിനാറ് മോഡൽ വെറും മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം.
Single R C.
വീണ്ടും ഒരു റോയൽ എൻഫീൽഡ് ക്ലാസിക് ഉണ്ട്, അതും പുതിയ മോഡൽ Kerala വണ്ടി. എത്ര ഓടിയിട്ടില്ലേ?
രണ്ടായിരത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ നവംബർ മാസം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ, പതിനെട്ടായിരം kilometre, single R C, single R C service എല്ലാം പക്കല്ലേ?
Single R C, service company service വണ്ടിയാണ്,
കമ്പനി സർവീസ് വണ്ടി. ടയേഴ്സ് രണ്ടും പുതിയതിട്ടിട്ടുണ്ട്. ചെയിൻസ് പോക്കറ്റ് ചെയിൻസ് പോക്കറ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ?
എല്ലാം പുതിയത്. ഓ
ചെയിൻസ് പോക്കറ്റ് പുതിയതാണ്, പക്ക കണ്ടീഷൻ. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ് വേണം, ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം. ലോൺ എത്ര കയറും?
ഓ ലോണ് നോക്കണം. പുതിയ അതെ പുതിയ വണ്ടി രണ്ട് അറുപത് അമ്പത്തെട്ട് വിലയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഒരു ലക്ഷം ഒന്നര ലക്ഷം മേലെ ലോൺ കയറില്ലേ?
ഓ ഓ ഓ ആ എടുക്കാം എടുക്കാം.
ഒന്ന് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് എടുക്കുക അല്ലേ? ഒരു പത്തിരുപത്തായിരം ഡൗൺ പേയ്മെന്റ് നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് single R C പത്തൊമ്പതിനായിരം kilometre ഓടി വണ്ടിന്റെ വില പറഞ്ഞത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
ഇരുപത്തിരണ്ട് model bullet class ക്ലാസിക് ഒന്ന് എൺപത്തഞ്ച്, അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഇപ്പൊ പുതിയത് രണ്ടേ അറുപതിൻ്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
രണ്ടറുപതിൻ്റെ അടുത്ത് വരുന്നത്. ഈ വണ്ടി വന്നിട്ട് ഒരു ലക്ഷത്തി എൺപത്തി എൺപത്തയ്യായിരം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു നല്ലൊരു ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വന്തമാക്കാം, സിംഗിൾ ആർ സി.
എൺപത്തായിരം.
വീണ്ടും ഒരു പെപ്പാണ്. പെപ്പ് എത്ര മോഡൽ?
എപ്പോൾ ടെസ്റ്റ് വർക്ക് കഴിഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് മോഡല്, പതിനേഴ്.
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ.
ആ പുതിയ പേപ്പർ.
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പറാണ്. എന്ത് വിലയാണ്?
നമുക്ക് പതിനെട്ടായിരം വില പറയുന്നുണ്ട്.
പതിനെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒൻപത് പുതിയ പേപ്പർ. ടയേഴ്സ് ഒക്കെ പക്ക കണ്ടീഷൻ, ഒന്നും നോക്കേണ്ട ആവശ്യം. രണ്ട് ടയേഴ്സ് ഒക്കെ പുതിയതാണ്. നീറ്റ് ആൻഡ് ടെസ്റ്റ് പുതിയ പേപ്പർ കാണിച്ചാണ്. വീണ്ടും ഒരു ഹീറോയുടെ മാസ്ട്രോ മാസ്ട്രോ ഉണ്ട്.
രണ്ടാ രണ്ടായിരത്തി പതിനാറ് മോഡല്, ഇത് മുപ്പതിനായിരം.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. എന്ത് വിലയാണ്? മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ നല്ലൊരു ക്വാളിറ്റി വണ്ടി സ്വന്തമാക്കാം. വീണ്ടും ഒരു മാസ്ട്രോ ആണ്. മാസ്ട്രോ എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനാറ് മോഡല്, ഇത് മുപ്പതിനായിരം.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. എന്ത് വിലയാണ്? മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വീണ്ടും സുസുക്കിയുടെ അല്ല മാസ്ട്രോ സ്വന്തമാക്കാം. ഹോണ്ടയിലത് ഹീറോ ഹീറോ മാസ്ട്രോ സ്വന്തമാക്കാം.
ഇത് ഹീറോ ഹീറോ ആ
വീണ്ടും ഒരു ഫസീനോ ഉണ്ട്. ഫസീനോ എത്ര മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് നാൽപ്പതിനായിരം.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നാൽപ്പതിനായിരം രൂപയ്ക്ക് നല്ലൊരു
ഫാസിനോ
ഫാസിനോ സ്വന്തമാക്കാം. വീണ്ടും ഒരു പ്ലഷർ ഉണ്ട്. പ്ലഷർ എത്രയും മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്തയ്യായിരം.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്തി അയ്യായിരം രൂപ അല്ലേ?
ആ ആ പതിനാല് മോഡൽ, സിംഗിൾ എല്ലാ സിംഗിൾ ആർ സി, എല്ലാം കെ എൽ എൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ. എല്ലാം സിംഗിൾ ആർ സി വണ്ടികളല്ലേ? എല്ലാം സിംഗിൾ ആർ സി വണ്ടിയാണ്. വീണ്ടും ഒരു ഡിയോ ആണ്. ഡിയോ എത്രയും മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്തയ്യായിരം.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഡിയോ സ്വന്തം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി സിംഗിൾ ആർ സി ചെറിയ ബജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഇല്ല. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി, അതും ചെറിയ ബജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയല്ല. ഒരുപാട് ആൾക്കാർ ചോദിച്ചാണ് ചെറിയ ബജറ്റിൽ എടുക്കാൻ പറ്റിയ സ്കൂട്ടിയുണ്ടോ, ബൈക്ക് മൈലേജുള്ള ബൈക്കുണ്ടോ. അതേപോലെ തന്നെ നയൻറ്റി പെർസെൻറ്റ് എല്ലാ ബൈക്കുകൾക്കും നയൻറ്റി പെർസെൻറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നയൻറ്റി പെർസെൻറ്റ് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ ചെറിയ ബജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല സ്കൂട്ടികളുണ്ട് കേട്ടോ, ഒരുപാടധികം നല്ല സ്കൂട്ടികളുണ്ട്. പിന്നെ അതേ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒരു മാസം നമ്മൾ ഓട്ടി നോക്കുക, എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മൂപ്പൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സർവീസ് എല്ലാം ചെയ്യുക. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയാം, പ്രത്യേകിച്ചൊന്നും നമുക്ക് പറയേണ്ട ആവശ്യം, നമ്മൾ ഒരുപാട് എപ്പിസോഡ് ചെയ്താണ്. ഇവിടെ സർവീസ് ഷോറൂമിൽ സർവീസും എല്ലാം അവൈലബിൾ ആണ്. ആ, അതേമാതിരി തന്നെ നമ്മുടെ ഷോറൂം ഇവിടെ കടാങ്കോടൊന്ന്, അതേമാതിരി തന്നെ നമ്മൾ മണപ്പുള്ളിക്കാലും, സോറി, ലക്ഷ്മി ആശുപത്രി തൊട്ടും ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റി സിംഗിൾ ആർ സി, നല്ല ചെറിയ കിലോമീറ്ററോട് നല്ല ഹൈ ക്ലാസ് വണ്ടികളുണ്ട്. ആ, പിന്നെ ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട്. ഏത് ബൈക്കാണെങ്കിൽ നമുക്ക് സ്കൂട്ടി ആണെങ്കിൽ ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ട്. നമുക്ക് വീഡിയോസ് നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിന്നെ കോൺടാക്ട് കൊടുക്കുക. തീർച്ചയായും നിങ്ങൾ അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഫോട്ടോസും വൃത്തിയായി തന്നെ എല്ലാം വാട്സപ്പ് ചെയ്തിട്ട് കിലോമീറ്റർ, അതേപോലെ തന്നെ എല്ലാ ടയേഴ്സ് എല്ലാം വാട്സപ്പ് ചെയ്യണം. ആ, അതേപോലെ എക്സ്ചേഞ്ച് സൗകര്യം നമുക്ക് ഈ ഷോറൂമിലുണ്ട്. ആ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എന്നായിരിക്കും. Bye bye.